നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. Aditi Rao Hydari-യും നടൻ സിദ്ധാർത്ഥും തങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള സ്വകാര്യത കാത്തു സൂക്ഷിക്കുന്നവരാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും എപ്പോഴും ഒരുമിച്ചാണ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. പ്രണയത്തിലാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇവരുടെ അവധി ആഘോഷവും ഫോട്ടോയും യാത്രകളുമെല്ലാം. പക്ഷെ പ്രണയത്തിലാണോ അല്ലയോ എന്നതിൽ ഇരുവരും ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. അടുത്തിടെ ബന്ധം സ്ഥിരീകരിച്ച സിദ്ധാർത്ഥും ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കിയതും അതിനുള്ള മറുപടി നൽകി അതിഥി എത്തിയിരുന്നതും വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ ഇരുവരും വിവാഹിതരായി എന്നുള്ള റിപ്പോർട്ടുകളാണ് തെലുങ്ക് തമിഴ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇന്നലെ തെലങ്കാനയിലെ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു അത്രേ വിവാഹം. വനപർത്തി ജില്ലയിലെ ശ്രീരംഗപൂരിലാണ് ശ്രീരംഗനായക സ്വാമി ക്ഷേത്രത്തിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. AD 18-ാം നൂറ്റാണ്ടിലാണ് ശ്രീരംഗനായക സ്വാമി ക്ഷേത്രം പണി കഴിപ്പിച്ചത്. വളരെ സ്വകാര്യമായിട്ടാണ് ചടങ്ങുകൾ നടന്നതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ താരങ്ങൾ ഇതുവരെ വിവാഹത്തെക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. 2021 തെലുങ്ക് ചിത്രമായ മഹാസമുദ്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചതിന് ശേഷമാണ് Aditi Rao Hydari-യും സിദ്ധാർത്ഥും പ്രണയത്തിലാണെന്നുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചു തുടങ്ങിയത്. ഈ സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷമാണ് ഇരുവരും പൊതുവേദികളിൽ ഒന്നിച്ചെത്താൻ തുടങ്ങിയത്. മാത്രമല്ല, വർഷങ്ങളായി ഇരുവരും ലിവിംഗ് റിലേഷനിലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതിഥി റാവുവിന്റെ അമ്മയുടെ മുത്തച്ഛനായിരുന്നു വനപർത്തി സംസ്ഥാനത്തിന്റെ അവസാന ഭരണാധികാരി. അവരുടെ കുടുംബത്തിന് ഈ പ്രശസ്തമായ ക്ഷേത്രവുമായി ആഴത്തിലുള്ള ബന്ധമുണ്ട്. അതിനാലാണ് സമ്പന്നമായ ചരിത്രമുള്ള ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ അതിഥി റാവുവും സിദ്ധാർത്ഥും വിവാഹിതരാകാൻ തീരുമാനിച്ചതത്രേ. തമിഴ്നാട്ടിൽ നിന്നുള്ള പുരോഹിതന്മാരാണ് വിവാഹ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചത്. 2023-ൽ അതിഥിക്ക് മനോഹരമായ പിറന്നാൾ ആശംസ നേർന്നുകൊണ്ട് siddharth എത്തിയിരുന്നു. അതിഥിയുടെ ചിത്രത്തിനൊപ്പം വളരെ സുന്ദരമായ കവിതയാണ് siddharth പങ്കുവച്ചത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ബോളിവുഡിൽ ഒരു കാലത്ത് തിളങ്ങിയിരുന്ന നടൻ സത്യദീപ് മിശ്രയെയാണ് അതിഥി ആദ്യം വിവാഹം ചെയ്തത്. പിന്നീട് 2013-ൽ ഒരു അഭിമുഖത്തിൽ തങ്ങൾ വേർപിരിഞ്ഞുവെന്ന് നടി വെളിപ്പെടുത്തി. 2007-ൽ അതിഥിയും സത്യദീപും വിവാഹിതരാകുന്ന സമയത്ത് അതിഥിക്ക് 21 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇരുവരും സ്കൂളിൽ പഠിക്കുമ്പോഴാണ് കണ്ടുമുട്ടുന്നത്. സ്വകാര്യ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പരസ്യപ്പെടുത്താൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത നടിയാണ് അതിഥി. അതുപോലെ സിദ്ധാർത്ഥിന്റെയും രണ്ടാം വിവാഹമാണ്. മേഘ്നയാണ് സിദ്ധാർത്ഥിന്റെ ആദ്യ ഭാര്യ. 2003 നവംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. 2007 ജനുവരിയിൽ ഇരുവരും വിവാഹമോചനം നേടുകയും ചെയ്തു. നാഗചൈതന്യയുമായുള്ള വിവാഹത്തിനും പ്രണയത്തിനും മുൻപ് samantha സിദ്ധാർത്ഥുമായി പ്രണയത്തിലായിരുന്നു. സിദ്ധാർത്ഥുമായുള്ള ബന്ധത്തെപ്പറ്റിയും അത് തകരാനുള്ള കാരണത്തെക്കുറിച്ചും samantha പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട്. മഹാനടിയിലെ ജെമിനി ഗണേശന്റെ കഥാപാത്രത്തിനോടാണ് സിദ്ധാർത്ഥിനെ samantha താരതമ്യം ചെയ്യുന്നത്. ആ ബന്ധം തുടർന്നിരുന്നുവെങ്കിൽ എന്റെ ജീവിതവും സാവിത്രിയെ പോലെ ആകുമായിരുന്നു. എന്നാൽ തുടക്കത്തിൽ തന്നെ കല്ലുകടികൾ മനസ്സിലാക്കാൻ സാധിച്ചു. ആ ബന്ധത്തിന് ശുഭപര്യവസാനം ഇല്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ ഭാഗ്യം കൊണ്ട് അതിൽ നിന്നും തലയൂരി. നാഗചൈതന്യ എന്റെ ജീവിതത്തിലേക്ക് വന്നത് ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം എല്ലാം കൊണ്ടും മികച്ചതാണ്. ഇതായിരുന്നു മുൻബന്ധത്തെക്കുറിച്ചുള്ള സാമന്തയുടെ വെളിപ്പെടുത്തൽ.